ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് നമ്മുടെ സ്വന്തം തട്ടകമായ അബുദാബി എയർപോർട്ടിലേക്ക് ഇപ്പോൾ കയറുകയാണ്. ഇന്ന് നീ നേരെ പാർക്കിങ്ങിൽ ചെന്ന് വണ്ടി ഇട്ടതിന് ശേഷം ഉള്ളിൽ കയറണം. ഇന്ന് ഗസ്റ്റിനെ ഉള്ളിൽ നിന്നാണ് പിക്ക് ചെയ്യണം. അപ്പം നേരെ പോകണം ഉള്ളിലേക്ക്. അപ്പോൾ അതിന് മുമ്പേ പാർക്കിങ്ങിലേക്ക് പോകുന്ന വഴി കണ്ടല്ലോ, താമരശ്ശേരി ചുരം പോലെ വളഞ്ഞും പൊളഞ്ഞും എൻ്റെ മക്കളെ ഒന്നൊന്നര കറക്കം തന്നെ ഇങ്ങനെ വളഞ്ഞ് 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 ഇറങ്ങിപ്പോണം. അതാണ് നമ്മുടെ താമരശ്ശേരി ചുരമായ അബുദാബി എയർപോർട്ടിൻ്റെ പാർക്കിംഗ്. അപ്പോൾ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ഗസ്റ്റ് ഇപ്പോൾ വരും വരുമെന്ന് പറഞ്ഞിട്ട് വരുന്നതുമില്ല. നമ്മൾ നിന്ന് നിന്ന് കുഴഞ്ഞു. അന്നേ ഒന്നുകൂടെ നിന്നതിന് ശേഷം വീണ്ടും പോയി അവിടെ ഇച്ചിരി നേരം ഇരിക്കാമെന്ന് വെച്ചാൽ നേരെ പോയി അവിടെ ഇരുന്ന് ഇരുന്നപ്പോൾ നമ്മുടെ കോർഡിനേറ്റർ നമ്മുടെ ഡീറ്റെയിൽ ആൾക്കാരെ നോക്കിക്കോളും. അപ്പോൾ ആ സമയത്ത് കുറേ ഗസ്റ്റുകൾ ഇങ്ങനെ വന്ന് വെയിറ്റിംഗാണ്. അവരെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം വീണ്ടും ഞാൻ എണീറ്റ് പോയി കുറച്ച് നേരം കൂടി അവിടെ നോക്കി നിൽക്കുക. നമ്മുടെ ഗസ്റ്റ് ഇപ്പോൾ വരും ഇപ്പോൾ വരും, എൻ്റെ നമ്പർ എപ്പോൾ വരും, എൻ്റെ നമ്പർ എപ്പോൾ വരും എന്നുള്ള കാത്തിരിപ്പിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. ആ വരുന്ന ഒരുപാട് ഗസ്റ്റ്, ഇതിനകത്ത് ഏതെങ്കിലും കാണും നമ്മുടെ ആൾക്കാരും. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് വന്നു, കുറേ കൂട്ടരുണ്ട്. അപ്പോൾ അതിനകത്ത് ഏതാ നമ്മുടെ ഗസ്റ്റ് എന്ന് നമ്മുടെ കോർഡിനേറ്റർ ചെക്ക് ചെയ്യുകയാണ്. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണേ.